പഹൽഗാം ടെറർ അറ്റാക്കിനു ശേഷം അതിർത്തിയെ സംരക്ഷിക്കുന്നതിനു വേണ്ടി INDIA ഒരു ഉപഗ്രഹം വിക്ഷേപിക്കുകയാണ്, RISAT one B. Terror അറ്റാക്കും അതിർത്തി സംഘർഷവും നിത്യം നടക്കുന്ന KASMIR ഇന് കാവലായിട്ടാണ് INDIA ഈ ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്. മെയ് പതിനെട്ടിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് P S L V C sixty one റോക്കറ്റിലാണ് RISAT one B വിക്ഷേപണം ചെയ്യുക. ആയിരത്തി എഴുന്നൂറ് കിലോഗ്രാം വെയിറ്റാണ് ഇതിനുള്ളത്. KASMIR ഇനെ CHINA യുമായും PAKISTAN ഉമായുള്ള അതിർത്തി വീക്ഷിക്കുക എന്നതാണ് റിസാറ്റ് വൺ ബിയുടെ പ്രധാന ഉദ്ദേശം. ശത്രുക്കളുടെ അസാധാരണവും ദുരൂഹവുമായ നീക്കങ്ങൾ, നുഴഞ്ഞുകയറ്റം, അതിർത്തി പ്രദേശങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ സദാസമയം നിരീക്ഷിക്കും. മഞ്ഞുമൂടിയ സമയങ്ങളിലും രാത്രികാലങ്ങളിലുമെല്ലാം കാഴ്ചകൾ ഹൈ റെസൊല്യൂഷനിൽ ഒപ്പിയെടുക്കാൻ കഴിയുന്ന സിന്തറ്റിക് അപ്പറേച്ചർ റഡാറും അഞ്ച് വ്യത്യസ്ത മോഡുകളിൽ ചിത്രങ്ങൾ പകർത്താനാകുന്ന ഇമേജിംഗ് ഉപകരണങ്ങളും ഇതിലുണ്ട്. ഒരു മീറ്റർ നീളമുള്ള വസ്തുക്കൾ വരെ അൾട്രാ ഹൈ റെസൊല്യൂഷൻ ചിത്രങ്ങൾ പകർത്തും. ഏത് സമയത്തും കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ സാധിക്കുന്ന സംവിധാനവും ഇതിലുണ്ട്.